കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി മുപ്പത്തിയഞ്ച്. മധുരാപുരിയിൽ ഗോപികമാർ പരമഭക്തിയുടെ പ്രതീകം തന്നെയാണ് എന്ന് മനസ്സിലാക്കി ഉദ്ധവൻ കുറേ മാസങ്ങൾ അവിടെ ചിലവഴിച്ചു. ഗോപികമാർ സദാ കൃഷ്ണനെ ധ്യാനിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഏതു വസ്തുവിലും അവർ കൃഷ്ണനെ മാത്രം കണ്ടു. ഇതെല്ലാം കണ്ട ഉദ്ധവന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി: നിഷ്കളങ്കരായ ഗോപികമാർ പ്രേമത്തിലൂടെ ജന്മസാഫല്യം നേടിയിരിക്കുന്നു. എന്നാൽ ഭക്തി നിറഞ്ഞ ഈ മനസ്സില്ലാതെ പൂജകളിലും യാഗങ്ങളിലുമേർപ്പെട്ടിരിക്കുന്ന പൂജാരികളും പണ്ഡിതന്മാരും അവരുടെ സമയം വൃഥാവിലാക്കുകയല്ലേ ചെയ്യുന്നത്? ഗോപികമാരുടെ കൃഷ്ണപ്രേമം അന്യാദൃശ്യമത്രേ. ഈ ഗോപികമാരുടെ പാദരേണുക്കളണിഞ്ഞ് ഗോകുലം അനുഗ്രഹീതമായിരിക്കുന്നു. മൂന്നു ലോകങ്ങളിലും കൃഷ്ണമഹിമകൾ പാടി പവിത്രമാക്കുന്ന ഈ ഗോപസ്ത്രീകളുടെ പാദരേണുക്കളെ ഞാൻ സർവഥാ നമസ്കരിക്കുന്നു. അങ്ങനെ നിറഞ്ഞ മനസ്സോടെ ഉദ്ധവർ മധുരയിലേക്ക് മടങ്ങാൻ ഒരുങ്ങി. നന്ദഗോപരോടും യശോദയോടും മറ്റ് ഗോപസ്ത്രീകളോടും ഗോകുലവാസികളോടുമെല്ലാം യാത്ര ചോദിച്ചു. ഗോകുലനിവാസികൾ യാത്രാനുമതി നൽകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: മഹാനുഭാവ, അങ്ങ് കൃഷ്ണനോട് ഇപ്രകാരം ചെന്ന് പറയുക: ഞങ്ങളുടെ മനസ്സും ചിന്തകളും എല്ലായ്പ്പോഴും ശ്രീകൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ ലയിച്ചിരിക്കട്ടെ. ഞങ്ങളുടെ ഓരോ വാക്കും അദ്ദേഹത്തെ പ്രകീർത്തിക്കാനാവട്ടെ. ഞങ്ങളുടെ ജീവിതഗതി എന്തുതന്നെയായിരുന്നാലും ഞങ്ങൾക്കെന്നും കൃഷ്ണഭക്തിയുണ്ടാകുമാറാകട്ടെ. സർവചരാചര സാന്നിധ്യമായ അദ്ദേഹത്തെ ദാസ്യഭാവത്തിൽ സേവിക്കാനായി ഈ ദേഹങ്ങൾ ഞങ്ങളിതാ സമർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഉദ്ധവൻ മധുരയിൽ മടങ്ങിയെത്തി കൃഷ്ണന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് പാദാംബുജങ്ങളെ പരമഭക്തിയിൽ നിന്നുതിർന്ന കണ്ണീരുകൊണ്ട് അഭിഷേകം ചെയ്തു. ഗോകുലനിവാസികളുടെ സന്ദേശം അറിയിക്കുകയും ചെയ്തു. ശുകമുനി കൃഷ്ണകഥകൾ തുടർന്നു. ഭഗവാൻ കൃഷ്ണൻ തന്റെ സ്പർശനത്താൽ സൗന്ദര്യവതിയാക്കിയ ത്രിവക്ര എന്ന ദാസിക്ക് നൽകിയ വാഗ്ദാനം ഓർമ്മ വന്നു. അവൾക്ക് ആരോഗ്യവും സൗന്ദര്യവും നൽകിയ വേളയിൽ കംസവധം എന്ന കർത്തവ്യം കഴിഞ്ഞാൽ ഒരു ദിവസം അവളുടെ ഗൃഹത്തിലെത്തി ആഗ്രഹപൂർത്തി നൽകാമെന്ന് കൃഷ്ണൻ ഉറപ്പു നൽകിയിരുന്നു. ഉദ്ധവനുമായി അദ്ദേഹം അവളെ കാണാനെത്തി. കൃഷ്ണനെ കണ്ടതിനുശേഷമുള്ള ഓരോ ദിവസവും അവൾ ഇന്ന് കണ്ണൻ തന്നെ കാണാനെത്തും എന്ന തരത്തിൽ പ്രതീക്ഷയിലായിരുന്നു.
കൃഷ്ണനെ വാതിൽക്കൽ കണ്ടതും അവൾ അതീവ സന്തോഷവതിയായി സ്വാഗതമരുളി അതിഥികൾക്ക് ഇരിപ്പിടം നൽകി. കണ്ണന്റെ വരവ് പ്രതീക്ഷിച്ച് അവൾ എല്ലാ ദിവസവും വീടും പരിസരവും തൂത്ത് തുടച്ച് അങ്കണത്തിൽ വിശേഷപ്പെട്ട അലങ്കാരക്കോലങ്ങൾ വരച്ച് ആകർഷകമാക്കിയിരുന്നു. കണ്ണൻ വന്നാലുടൻ ദേഹത്ത് പൂശുവാനായി കസ്തൂരിയും ചന്ദനവും ചേർത്ത കുറിക്കൂട്ടുകൾ ഒരുക്കിവച്ചിരുന്നു. കുളിച്ച് ആടയാഭരണങ്ങളണിഞ്ഞ് ലജ്ജാവതിയായി ഒരുങ്ങി നിന്നിരുന്ന ത്രിവക്രയെ തന്നോടടുപ്പിച്ചു നിർത്തി കൃഷ്ണൻ അവളുടെ ഇംഗിതങ്ങളോരോന്നും അനുവദിച്ചു. ശയ്യാഗാരത്തിൽ എത്തിയ അവൾ കൃഷ്ണനെ ആലിംഗനം ചെയ്ത് പുണർന്നു. അങ്ങനെ ദീർഘകാല സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച അവൾ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചിതയായി. കൃഷ്ണൻ അവളുടെ ആഗ്രഹപ്രകാരം അവിടെ കുറച്ചുനാൾ താമസിച്ചിട്ട് ഉദ്ധവനുമായി മടങ്ങി. ലഭിക്കാൻ ഏറെ പ്രയാസമുള്ള ഭഗവത്കൃപ ലഭിച്ചതിനു ശേഷവും മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ആഗ്രഹ നിവൃത്തിക്കായി പരിശ്രമിക്കുന്നവരുടെ കാര്യം നിർഭാഗ്യകരമെന്നേ പറയേണ്ടൂ എന്ന ചൂണ്ടിക്കാട്ടലോടെയാണ് ശുകമുനി ഈ കഥ പറഞ്ഞത്. ഭഗവാനിൽ നിന്നും മോക്ഷപ്രാപ്തിക്കുള്ള വരത്തിനു പകരം രതിസുഖം മാത്രമാണ് അവൾ നേടിയത്. എന്നാൽ സുമുഖി അഥവാ ത്രിവക്രയുടെ പൂർവജന്മത്തെപ്പറ്റി ഇങ്ങനെയും ഒരു കഥ പ്രചാരത്തിലുണ്ട്. ത്രേതായുഗത്തിൽ ശ്രീഹരി വിഷ്ണുവിന്റെ അവതാരമായിരുന്ന ശ്രീരാമനെ കണ്ട ശൂർപ്പണഖ അത്യന്തം കാമമോഹിതയായിത്തീർന്നു. എന്നാൽ മര്യാദാപുരുഷോത്തമനായ ശ്രീരാമൻ ആ പ്രണയത്തെ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവളെ അംഗവിഹീനയാക്കി വിട്ടുകളഞ്ഞു. ശ്രീരാമനെ തന്നെ ധ്യാനിച്ച അവൾ ഒടുവിൽ ഭഗവാനോട് തന്നെ പ്രണയം ഇത്ര ശിക്ഷാർഹമോ എന്ന ചോദ്യം ഉന്നയിച്ചത്രേ. അന്ന് ഭഗവാൻ അടുത്ത ജന്മത്തിൽ അംഗവിഹീനത്വം മാറ്റുകയും പ്രണയം സാക്ഷാത്കരിക്കുകയും ചെയ്യാം എന്ന് അനുഗ്രഹം നൽകിയിരുന്നു. ആ ശൂർപ്പണഖയുടെ പുനർജന്മമാണ് ത്രിവക്ര. സുന്ദരിയായിത്തീർന്ന ത്രിവക്രയ്ക്കൊപ്പം താമസിച്ച് ഭഗവാൻ അവളെ ആനന്ദവതിയാക്കി തീർത്തു. അവർക്കുണ്ടായ പുത്രനാണ് ഉപശ്ലോകൻ. ജ്ഞാനിയായിരുന്ന ഉപശ്ലോകൻ നാരദരുടെയും ബൃഹസ്പതിയുടെയും ശിഷ്യനായി മുക്തി പ്രാപിച്ചു. അടുത്ത വാഗ്ദാനം അക്രൂരർക്ക് നൽകിയതായിരുന്നു. അക്രൂരരുടെ ഭവനത്തിലും ശ്രീകൃഷ്ണ ഭഗവാൻ എത്തി. പരമഭക്തനും ജ്ഞാനിയുമായ അക്രൂരനെ ഭഗവാൻ നൽകിയ കർത്തവ്യമെന്ത്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्झरैः कदा वपु तव नामग्रहणे भविष्यति।